ആ വീട് ഫുള്ള് നഷ്ടപ്പെട്ട്. ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇപ്പോൾ ലീവിന് വന്നതാണ്. പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് ഭയങ്കര സംഭവമാണ്. അല്ല, ഞാൻ വീട്ടിൽ നിന്ന് വേറെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ മാറിയതാണ്. അവിടെ പോയി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. മക്കളെല്ലാവരും സേഫ്റ്റിയാണ്.
ഞങ്ങളെ വീടൊരു പുഴവക്കത്താണ് വീട്. അപ്പോൾ ഇച്ചിരി വെള്ളം കയറിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു അവിടുന്ന് മാറിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഓടി രക്ഷപ്പെട്ടതായിരുന്നു. എല്ലാ ഇതും പോയി. ആകപ്പാടെ ഒരു വീടായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അതൊക്കെ പാടെ.
ആകെ ഒരു വീടുള്ളായിരുന്നു. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു വീടും ഉള്ളായിരുന്നു. ഒരു സുഖമില്ലാത്ത ഒരാളാണ് മോന്. അതൊക്കെ പോയി. ഇനി പോയി കയറി നിൽക്കാനൊരു സ്ഥലമില്ല ജോലിക്ക്. ഈ മോനെ ഈ കുട്ടിയെ സുഖമില്ലാത്ത കുട്ടിയെ എല്ലാം പോയി. ചൂര മുണ്ട മുണ്ടക്കായി അല്ല ചൂരൽമല ചൂരൽമല മുണ്ടക്കായി ആദ്യക്ക്.
ചൂരൽമല.
പിന്നെ ഇപ്പം ഇങ്ങോട്ട് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം പോയ പക്കത്തെടുത്തിട്ട് വാടകയ്ക്കാണ് പാർത്തിനത്. ഗൾഫിലായിരുന്നു കാര്യമില്ല. ഓന് കാലേറ്റും സുഖമില്ല. എന്നിട്ട് അവിടെ നിന്ന് വന്നതാ കാലേറ്റ് സുഖമില്ലാതായിട്ട് എല്ലാവരും പാടെ കൂടി പഞ്ചായത്തുകാരും എല്ലാവരും പാടെ കൂടി ഒരു ചെറിയൊരു പെര കെട്ടിക്കൊടുത്തു. രണ്ട് റൂമിലൊരു പെര കെട്ടിക്കൊടുത്തായിരുന്നു. ഓൽക്ക് ഇരിക്കാനും വാടകയ്ക്ക് വാർത്ത് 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 ഇടങ്ങേറായിട്ട് അപ്പം ഇപ്പം അത് പോയി.